ഈ ചാനൽ Subscribe ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഏത് കറിയിലും കറിവേപ്പ് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ്. എന്നാൽ കറിവേപ്പ് വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് അല്പം പ്രശ്നമുള്ള പണിയാണ്. എന്നാൽ കറിവേപ്പ് പിടിച്ചു കഴിഞ്ഞാലാകട്ടെ പിന്നീട് ചുറ്റിനും കറിവേപ്പ് മാത്രമായിരിക്കും. സ്വന്തമായി കറിവേപ്പില്ലാത്തവർക്കും കറിവേപ്പ് കറിയിൽ ഉപയോഗിക്കണമല്ലോ. എന്നാൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ കറിവേപ്പെല്ലാം ചീഞ്ഞു പോകുന്നു എന്നത് പലരുടെയും പരാതിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രതിസന്ധികളെ ഇല്ലാതാക്കുന്നതിനും കറിവേപ്പ് വളർത്തുന്നവർക്ക് നല്ലതുപോലെ വളരുന്നതിനും സൂക്ഷിച്ചു വെക്കുന്നവർക്ക് ഒരു മാസത്തിലധികം കറിവേപ്പ് കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും ചില പൊടിക്കൈകൾ ഉണ്ട്. കറിവേപ്പിനെ ഇത്രത്തോളം പ്രിയങ്കരമാക്കുന്നത് കറിവേപ്പിലുള്ള ആരോഗ്യ ഗുണങ്ങൾ തന്നെയാണ്. പലപ്പോഴും ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് കറിവേപ്പ് വളരെയധികം സഹായിക്കുന്നു. പുറത്തുനിന്ന് കറിവേപ്പ് വാങ്ങിക്കുമ്പോൾ അതിലുള്ള വിഷം എത്രത്തോളം എന്ന് പറയാൻ പോലും സാധിക്കില്ല. അത്രക്കധികമായിരിക്കും വിഷത്തിന്റെ കളി. എന്നാൽ ഇതിനെല്ലാം പരിഹാരമാണ് നമ്മൾ വീട്ടിൽ വളർത്തുന്ന കറിവേപ്പ്. കറിവേപ്പ് വീട്ടിൽ വളർത്തുന്നതിനും കേടുകൂടാതെ ദീർഘനാൾ സൂക്ഷിക്കുന്നതിനും എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. പുറത്തുനിന്നാണ് കറിവേപ്പില വാങ്ങുന്നതെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനായി ഒരു പാത്രം എടുത്ത് അതിൽ അല്പം മഞ്ഞൾപ്പൊടിയോ ഉപ്പോ ഇട്ട് അതിൽ കറിവേപ്പ് 10 മിനിറ്റ് മുക്കിവെക്കാം. ശേഷം ഇത് വൃത്തിയായി ശുദ്ധമായ വെള്ളത്തിൽ കഴുകി ഉണക്കിയ ശേഷം വായു കടക്കാത്ത കുപ്പിയിലോ പ്ലാസ്റ്റിക് കവറിലോ സൂക്ഷിച്ചു വെക്കുക. എത്ര ദിവസം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും. പറിച്ചെടുക്കുന്നവ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്നവയാണെങ്കിൽ പോലും നല്ലതുപോലെ വൃത്തിയാക്കി കഴുകി ഇതിലെ വെള്ളം പൂർണ്ണമായും കളഞ്ഞ് തണ്ടുകളായി അടർത്തി മാറ്റുക. ഇതിനുശേഷം ഇത് വായു കടക്കാത്ത കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എത്ര ദിവസം വേണമെങ്കിലും ഇത് സൂക്ഷിച്ചു വെക്കാം. യാതൊരു വിധത്തിലുള്ള മാറ്റവും സംഭവിക്കുകയില്ല.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ Subscribe ചെയ്യുക.